എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. വില്ലീസിലടർന്ന ചോരപ്പൂക്കൾ എൻ്റെ എട്ടാമത്തെ മാനസപുത്രിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഏഴ് പുസ്തകങ്ങൾ നിരന്തരം ഈ വേദിയിൽ വന്നു നിന്ന് ഓരോ കുഞ്ഞുങ്ങളെ എന്ന പോലെ ഞാൻ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങുമ്പോൾ ഇന്നും എനിക്ക് ഇവിടെ നിൽക്കുന്നതിൽ അഭിമാനവും സന്തോഷവും തോന്നുകയാണ്. മക്കൾ, നമ്മുടെ മക്കൾ നമ്മുടെ ഉദരത്തിൽ നിന്ന് ജന്മം കൊള്ളുമ്പോൾ നമ്മുടെ പുസ്തകങ്ങൾ, നമ്മുടെ അക്ഷരങ്ങൾ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ചിന്തകളിൽ നിന്നും പ്രജ്ഞയിൽ നിന്നുമാണ് ജന്മമെടുക്കുന്നത്. അവരെ വളർത്തി വലുതാക്കുക എന്നുള്ളത് രക്ഷകർത്താവിന്റെ ഉത്തരവാദിത്തമാണ്, ചുമതലയാണ്. പക്ഷെ പലതും വളരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുസ്തകങ്ങൾ ഞാൻ ഇവിടെ വന്ന് ഈ വേദിയിൽ വന്ന് ഏറ്റുവാങ്ങി പലരുടെ കൈകളിലായി കൊടുത്തിരിക്കുകയാണ്. പിന്നകഞ്ചി പറഞ്ഞ പോലെ എൻ്റെ പ്രസാധകർ പലരാണ്, പലരുടെ കയ്യിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് വളരാം, തളരാം, അത് അവരുടെ ശക്തി അനുസരിച്ച് വളരും തളരും. അതിന് ഒരു പരിധി വരെ വായനക്കാരായ നിങ്ങളാണ് കാരണക്കാർ, വളരാനുള്ള കാരണക്കാർ നിങ്ങളാണ്. നിങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഞാൻ വായനക്കാരോട് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ഈ പുസ്തകം സാധാരണ ഹൊററിനോട് എനിക്കൊരു പ്രതിപത്തി പ്രത്യേകിച്ചുണ്ട്. horror novel എനിക്കൊരു ഹരമായിരുന്നു. അത് അന്വേഷിച്ച് ഞാൻ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ മനസ്സിനിണങ്ങി ഒരെണ്ണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു ഈ ഒരു തീം തന്നെ എടുത്തു കളയാമെന്ന്. അത് അത് തന്നെയായിരിക്കണം ഒരുപക്ഷെ എനിക്ക് പ്രേരണ തന്നത്, ഈ തീം എടുക്കാൻ പ്രേരണ തന്നതും എഴുതാനുള്ള പ്രചോദനം തന്നതും പുസ്തകം ഇറക്കാൻ നിമിത്തമായതും അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങേണ്ട പുസ്തകമായിരുന്നു ഇത്. അവസാന നിമിഷം വരെ വായനായോഗ്യമായ രീതിയിൽ എനിക്കത് ലഭിച്ചില്ല, പൂർത്തീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. ഞാൻ അതുമായിട്ട് നാട്ടിൽ പോയി. എൻ്റെ മുദ്ര പബ്ലിക്കേഷൻസ് ആണ് അത് എനിക്ക് പ്രിന്റ് ചെയ്ത് തന്നത്. ജസ്റ്റ് പ്രിന്റ് ചെയ്ത് തന്നേയുള്ളൂ. അവരാരും പുസ്തകം വിൽക്കാം എന്നെന്നോട് പറഞ്ഞില്ല. ഒരു സെക്കൻഡ്.
അതുകൊണ്ട് തന്നെയാണ് രാപ്പകൽ ഞാനിതിലെ ഓടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുസ്തകം വിൽക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ വന്ന് അങ്ങനെ നിൽക്കാറില്ല, അത് പുന്നക്കഞ്ചിക്കും അറിയാം. മുദ്ര പബ്ലിക്കേഷൻ അത് പ്രകാശനം ചെയ് സോറി അത് പ്രിന്റ് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാവിധ തുണകളും എല്ലാവിധ സപ്പോർട്ടും തന്ന് സഹായ സഹകരണങ്ങൾ ചെയ്ത് എൻ്റെ കൂടെ പ്രൂഫ് റീഡിംഗ് നോക്കി എല്ലാം ചെയ്തു തന്ന എൻ്റെ പ്രിയ സുഹൃത്ത് K C B retired engineer Shri Benny John, അദ്ദേഹത്തോടുള്ള നന്ദിയും മുദ്രയോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. സി രാധാകൃഷ്ണൻ സാറ് ഉന്നതനായ സമുന്നതനായ സാഹിത്യകാരൻ, അദ്ദേഹം ഉന്നത ശീർഷൻ എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നത്തെ തലതൊട്ടപ്പൻ അദ്ദേഹം തന്നെയാണ്. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എനിക്ക് എം ടിയെക്കാളും ഇഷ്ടം സി രാധാകൃഷ്ണൻ സാറിനാണ്. ഞാനും സാറിനെയാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് എഴുത്തിന്റെ കാര്യത്തിൽ. സാറിനോട് ചോദിച്ചു, അരമണിക്കൂർ എനിക്ക് തരാമോ ഒന്ന് സംസാരിക്കാനെന്ന് പറഞ്ഞു. സാർ അരമണിക്കൂർ അനുവദിച്ചു. രണ്ടര മണിക്കൂർ ഞങ്ങളിരുന്ന് സംസാരിച്ചു. സാറ് കൈവച്ചു, ഇതിന്റെ പുറത്തൊന്ന് കൈവച്ചാൽ മതി എന്ന് പറഞ്ഞു. സാറ് കൈവച്ചു. സാർ എന്നെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം എനിക്കൊരു റിവാർഡ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എൻ്റെ ഈ കുഞ്ഞ് തളരുകയല്ല വളരുകയാണെന്ന് ഞാൻ അറിയുന്നു. വളരെ വ്യാപകമായിട്ട് കേരളത്തിൽ ഈ പുസ്തകം വായിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സാറ് അതിൻ്റെ ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് അമ്മാർജി ഇവിടെ പറഞ്ഞു, സാറ് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ടായിരുന്നു, നല്ല ഫീഡ്ബാക്കാണ് തന്നത്, തുടർന്നോളൂ എന്ന് എന്നോട് പറഞ്ഞു. അത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. സാറിനും ദൈവത്തിനും അക്കൂടെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ എൻ്റെ ഈ പുസ്തകം ശ്രീ മുരളി തുമ്മാരുകുടി വായിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാളിൽ ആരുടെയും റിവ്യൂ ഇടുന്നതല്ല, എൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു വെരി ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹത്തോടും എനിക്ക് ഇപ്പോൾ നന്ദി പറയാതെ വയ്യ. ഇനി എനിക്ക് നന്ദി പറയാനുള്ളത് ചിരന്തനയുടെ സാരഥി, നട്ടല് എന്നൊക്കെ പറയാം. എല്ലാവരോടും സ്നേഹമായിട്ടും എല്ലാവരോടും വളരെ പൊളൈറ്റായിട്ടും വിനയത്തോടെയൊക്കെ സംസാരിക്കുന്ന, എല്ലാവരോടും സംസാരിക്കുന്ന പോലെ എന്നോടും സംസാരിക്കുന്ന ശ്രീ പുന്നക്കൽ മുഹമ്മദ് അലി എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഇവിടെ വന്ന കാലം തൊട്ട് എൻ്റെ ഒപ്പമുണ്ട്. എനിക്ക് അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്.
കേരള കൗമുദിയുടെ ബ്യൂറോ ചീഫ്, തെളിമയുള്ള നന്മയുള്ള എൻ്റെ സൗഹൃദം ബിനു മനോഹർ, അദ്ദേഹത്തോടും ഞാൻ നന്ദി അറിയിക്കുന്നു. അമ്മാർജി എല്ലാവർക്കും അറിയാം. അമ്മാർജി കീഴ്പ്പറമ്പ്, ഞാൻ അമ്മാർജി എന്ന് വിളിക്കും. അത് ഉറവ പറ്റാത്ത സ്നേഹമാണ്. ഇന്നും ആരൊക്കെ ആരെയൊക്കെ തഴഞ്ഞാലും വേണ്ടാന്ന് വെച്ചാലും ഞാൻ വേണ്ടാത്ത വേണ്ടാന്ന് വെക്കാത്ത കുറച്ച് ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്.
നമ്മളുടെ സമയം അവസാനിച്ചിരിക്കുന്നു.
അമ്മാർജിക്ക് പിന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ശ്രീ രവീന്ദ്രൻ മാഷ്, രവീന്ദ്രൻ സാറിനോടും ഞാൻ എൻ്റെ അഗണിതവുമായ നന്ദി അറിയിക്കുകയാണ്. അപ്രതീക്ഷിതമാണെങ്കിലും താങ്കൾ ഇവിടെ എത്തിച്ചേർന്നു, ഇവിടെ വന്നിരുന്നു. ഇനിയുള്ളത് എൻ്റെ ആണ് എന്ന്, എൻ്റെ ഗീത, എൻ്റെ ഗീത എന്ന് അവകാശപ്പെടുന്ന.